السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. മഹല്ല് ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട CM Abdul Basheer Sahib, മറ്റു മഹല്ല് ജമാഅത്ത് ഭാരവാഹികളെ, നല്ലവരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട യുവജനങ്ങളെ, പരിശുദ്ധ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ 7:30-ന് പതാക ഉയർത്തലോടുകൂടി സമാരംഭം കുറിച്ച നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഇപ്പോൾ പത്തിരിപ്പാല ടൗണിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഖുർആനിലൂടെ വിളംബരം ചെയ്യുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ്. ഓ പ്രവാചകരെ, അങ്ങ് ലോകത്തിന് മുഴുവനും അനുഗ്രഹമാണെന്ന് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അല്ലാഹു തആല അവന്റെ വിശുദ്ധമായ ഗ്രന്ഥത്തിലൂടെ പരിചയപ്പെടുത്തുമ്പോ, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആരായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? കേവലം ഒരു മതവിഭാഗത്തിന്റെ മാത്രം നേതാവായി പരിചയപ്പെടുത്താതെ ലോകത്തിനാകമാനം അനുഗ്രഹമാണ് മുഹമ്മദ് നബി എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുമ്പോ, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒരു പക്ഷേ വിമർശന പഠനത്തിന് വേണ്ടി തുനിഞ്ഞവർ പോലും അവസാനം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീതിയും കരുണയും സത്യവും ഒക്കെ അംഗീകരിച്ച് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി വരികൾ കുറിച്ചു വെച്ച എത്രയോ വിമർശന പഠനത്തിന് വേണ്ടി തുനിഞ്ഞ അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് സത്യത്തിന്റെ നീതിയുടെ നല്ല വചനങ്ങൾ നമ്മിലേക്ക് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോ തന്റെ അനുചരന്മാരോടൊത്ത് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പോ ആ സദസ്സിലൂടെ ഒരു ജൂതന്റെ ശവമഞ്ചവുമായി ഒരു വിലാപയാത്ര നടത്തപ്പെടുമ്പോ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ആ കാഴ്ച കണ്ടപ്പോ സ്വാഭാവികമായും നിരന്തരം മുസ്ലിങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിടുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാനസികമായും ശാരീരികമായും നിരന്തരം ഉപദ്രവിക്കുന്ന ഒരു ജൂതന്റെ ശവം അവിടെ അവരിലൂടെ വിലാപയാത്ര നടത്തപ്പെട്ടപ്പോ അതിനുവേണ്ടി എഴുന്നേറ്റ് നിന്നപ്പോ ആ സഹാബികൾ അവിടെ നിന്ന് ചോദിച്ചു, തന്റെ ശിഷ്യന്മാർ ചോദിച്ചു, അള്ളാന്റെ പ്രവാചകരെ, അതൊരു ജൂതനല്ലേ? നമ്മളെ നിരന്തരം വേട്ടയാടുന്ന, നമ്മളെ നിരന്തരം ആക്രമിക്കുന്ന, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഒരു ജൂതന്റെ ശവമല്ലേ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുചരന്മാരോട് പ്രതികരിച്ചത് അതൊരു മനുഷ്യനല്ലേ എന്നാണ്. ഇങ്ങനെ മനുഷ്യത്വത്തിനാണ് മഹാനായ മുഹമ്മദ് നബി തങ്ങൾ പ്രിയമുള്ളവരെ വില കൽപ്പിച്ചത്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ സ്ക്രീനുകളിലൂടെ അല്ലെങ്കിൽ കമന്റ് ബോക്സുകളിലൂടെ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പല നിലക്കും ആക്ഷേപിക്കുന്നവർ ഒരു വേളയെങ്കിലും ആരായിരുന്നു പ്രവാചകൻ എന്ന് ഒരു സത്യത്തിന്റെ പഠനത്തിന് വേണ്ടി തയ്യാറായാൽ ആർക്കും തന്നെ ഒരിക്കലും തന്നെ വിമർശിക്കാൻ കഴിയാത്ത അതുല്യമായ ജീവിതം നയിച്ച, അതുല്യമായ സന്ദേശങ്ങൾ നയിച്ച ഒരു മഹാനായ പ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാം, മഹാനായ ശ്രീനാരായണ ഗുരുദേവൻ, മഹാനായ ശ്രീനാരായണ ഗുരുദേവൻ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വളരെ വർണ്ണമനോഹരമായി, വളരെ വർണ്ണമനോഹരമായി പ്രവാചകനെ വർണ്ണിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച്, മഹാനായ മുഹമ്മദ് നബിയെ കുറിച്ച്, മുഹമ്മദ് നബി നരദിവ്യാകൃതി പൂണ്ട ദൈവമോ, മനുഷ്യന്റെ രൂപമുള്ള ദൈവമാണോ പ്രവാചകൻ എന്ന് മഹാനായ ശ്രീനാരായണ ഗുരു പറയുകയാണ്. അവിടെ അവസാനിക്കുന്നില്ല. പരമേശ്വര പവിത്ര പുത്രനോ, ശ്രീനാരായണ ഗുരു തുടരുകയാണ്, പരമേശ്വര പവിത്ര പുത്രനോ, ലോകരക്ഷിതാവിന്റെ പുത്രനാണോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് മഹാനായ ശ്രീനാരായണ ഗുരു പറയുകയാണ്. അവരൊക്കെ പ്രവാചകനെ പഠിച്ചതാണ്. എന്നിട്ട് അവസാനം തന്റെ വരി അവസാനിപ്പിക്കുന്നത് കാരുണ്യവാൻ നബി മണിമുത്ത് രത്നമോ എന്ന് പറയുന്നത് മഹാനായ ശ്രീനാരായണ ഗുരുവാണ്. പ്രിയമുള്ളവരെ, മൈക്കിൾ അച്ചാട്ടിൽ നമുക്കറിയാമല്ലോ, ലോകത്തെ സ്വാധീനിച്ച 100 വ്യക്തികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന തന്റെ ഗ്രന്ഥത്തിൽ ഒന്നാമതായി അദ്ദേഹം തെരഞ്ഞെടുത്തത് തന്റെ സ്വന്തം ദൈവമായ, തന്റെ സ്വന്തം പുണ്യപുരുഷനായി കാണുന്ന, അല്ലെങ്കിൽ താൻ ദൈവപുത്രനായി കാണുന്ന യേശു ക്രിസ്തുവുണ്ട്. യേശു ക്രിസ്തുവിനെ അല്ല ഒന്നാമതായി അദ്ദേഹം കാണിക്കുന്നത് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞു, എന്നൊരു പക്ഷേ ഞാനിങ്ങനെ മുഹമ്മദ് നബിയെ എന്റെ ഗ്രന്ഥത്തിന്റെ ഒന്നാമതായി പരിചയപ്പെടുത്തിയത് മുഹമ്മദ് നബി ആയതുകൊണ്ട് ഒരു പക്ഷേ ഇതിന്റെ വായനക്കാർ, ഇതിന്റെ അനുവാചകർ ഒരു പക്ഷേ ഇതിനെ വിമർശിച്ചേക്കാം. പക്ഷേ ഞാൻ ഒന്നാമതായിട്ട് ഈ പുസ്തകത്തിൽ, എന്റെ ഗ്രന്ഥത്തിൽ 100 ലോകത്തെ സ്വാധീനിച്ച 100 വ്യക്തികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ പുസ്തകത്തിൽ ഞാൻ മഹാനായ മുഹമ്മദിനെ ഒന്നാമതായി തെരഞ്ഞെടുക്കാനുള്ള കാര്യം മതപരമായും അതുപോലെ തന്നെ ആത്മീയമായും അതുപോലെ തന്നെ മറ്റുള്ള മതേതരമായിട്ടുമുള്ള നിലപാടുകളിൽ മഹാനായ മുഹമ്മദ് നബിയോളം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ സ്വാധീനിച്ച മറ്റൊരു വ്യക്തിയില്ല എന്ന് ക്രൈസ്തവനായി ഇദ്ദേഹം പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, സോഷ്യൽ മീഡിയയുടെ സ്ക്രീനുകളിലൂടെ വലിച്ചേക്കപ്പെടുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ആ പ്രവാചകനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവാചകനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. പ്രവാചകന്റെ സന്ദേശങ്ങൾ, പ്രത്യേകിച്ച് എല്ലാത്തിനെയും ചരിത്രങ്ങളെ വികലമാക്കപ്പെടുന്ന ഈ 21-ാം നൂറ്റാണ്ടിൽ എന്റെ പ്രിയമുള്ളവരെ, ആരായിരുന്നു മുഹമ്മദ് നബി എന്ന് ഒരു സത്യമായിട്ടുള്ള ഒരു അന്വേഷണം, സത്യമായിട്ടുള്ള ഒരു പഠനത്തിന് നാം തുനിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നാം പ്രവാചകനെ അറിയുക, പ്രവാചകനെ ഗ്രന്ഥങ്ങളിലൂടെ അറിയുക, പ്രവാചകനെ ഖുർആനിലൂടെ അറിയുക, പ്രവാചകനെ പ്രവാചക ചരിത്രങ്ങളിലൂടെ അറിയുക. തന്റെ 40 വയസ്സ് കഴിഞ്ഞ് 40 അങ്ങോട്ട് 63 വയസ്സ് വരെയുള്ള 23 വർഷം കൊണ്ട്, കേവലം 23 വർഷം കൊണ്ട് മാത്രം കോടാനുകോടി ആളുകളെ ഒരു നന്മയുടെ വഴിയിലേക്ക് വഴിതെളിച്ച മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുമ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പ്രിയമുള്ളവരെ, 1500 വർഷം കഴിയുമ്പോ ഇപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ മായാതെ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന, നിലമുറിയാതെ അണമുറിയാതെ ഉയർന്നു കേൾക്കുന്ന നാമം അത് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലുള്ള നിങ്ങളുടെ നെറ്റ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗൂഗിളിനോട് ചോദിക്കാം, അല്ലെങ്കിൽ പുതിയ ഇൻഫോർമേഷൻ ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ സംവിധാനങ്ങളോട് ചോദിക്കാം, ലോകത്തെ ഏറ്റവും കൂടുതൽ നാമകരണം ചെയ്യപ്പെടുന്ന പേരേതാണെന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് തരുന്ന ഉത്തരം, കിട്ടുന്ന ഉത്തരം അത് മുഹമ്മദ് എന്നാണ്. അത്രത്തോളം മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പ്രിയമുള്ളവരെ, ഈ വൈകിയ വേളയിൽ ഞാൻ എന്റെ പ്രസംഗം കൂട്ടുന്നില്ല. അല്ലാഹു തആല മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വിമർശിച്ചവർ പോലും പിന്നീട് അംഗീകരിച്ച പ്രവാചകൻ. അതുകൊണ്ട് പ്രവാചകനെ മനസ്സിലാക്കുക. പ്രവാചകന ഗ്രന്ഥങ്ങളിലൂടെയും പ്രവാചക ചരിത്രങ്ങളിലൂടെയും യഥാർത്ഥ പ്രവാചകനെ നാം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.